ഹലോ, നമസ്കാരം. ഞാൻ Jayasree Govindan, worry free retirement consultant. മാറ്റിവെക്കുന്നത് മനുഷ്യ സ്വഭാവത്തിന്റെ പൊതുവായ പ്രവണതയാണ് അല്ലേ? തീരുമാനമെടുക്കാനുള്ള കഴിവിന്റെ കുറവായിരിക്കാം, അല്ലെങ്കിൽ ചിലപ്പോൾ ആ കാര്യത്തെക്കുറിച്ച് കൂടുതലൊന്ന് പഠിച്ചിട്ടാകാം എന്ന് വിചാരിക്കുന്നതാവാം. അതുകൊണ്ട് തന്നെ പലരും പല കാര്യങ്ങളിലും പിന്നെയൊക്കെ നോക്കാം, അടുത്ത മാസം ആവട്ടെ എന്നൊക്കെ വിചാരിക്കാറുണ്ട്. പ്രത്യേകിച്ചും ഇൻഷുറൻസ് എന്ന കാര്യത്തെക്കുറിച്ച് പറയുമ്പോൾ പലരും പറയുന്ന ഒരു കാര്യമാണ്, ആ ഞാൻ പിന്നെ നോക്കട്ടെ, ഞാൻ പിന്നെ വിളിക്കാം, അല്ലെങ്കിൽ അടുത്ത മാസം ആവട്ടെ എന്ന്. അവർക്ക് എല്ലാം തന്നെ ഒരു എന്താ പെട്ടെന്ന് ഒരു തീരുമാനം എടുക്കാനുള്ള ഒരു കഴിവിൻ്റെ കുറവായിരിക്കാം. അതല്ലെങ്കിൽ അതിനെക്കുറിച്ച് വ്യക്തമായിട്ടൊന്ന് പഠിക്കണം, അല്ലെങ്കിൽ കുറച്ചും കൂടി ഒന്ന് നന്നായിട്ട് മനസ്സിലാക്കിയിട്ടാവാം, അല്ലെങ്കിലും ആരോടെങ്കിലും ചോദിച്ചിട്ടാകാം എന്നൊക്കെ വിചാരിക്കുന്നത് കൊണ്ടാണ് പലരും ഇത്തരം കാര്യങ്ങളൊക്കെ പറയുമ്പോൾ ആ പിന്നെ ആവട്ടെ, അടുത്ത മാസം ആവട്ടെ, ഞാൻ നോക്കട്ടെ എന്നൊക്കെ പറയുന്നത്. പക്ഷെ ഒന്ന് ഞാൻ ചോദിക്കട്ടെ, ചിലപ്പോൾ നാളെ എന്ന് പറയുന്നത് ഒരിക്കലും വന്നില്ലെങ്കിലോ? നമ്മളുടെ ഒന്നും ജീവിതത്തിൽ യാതൊരു ഉറപ്പുമില്ല. ചിലപ്പോൾ നമ്മൾ പിറ്റേ ദിവസം ഉണർന്നില്ലെങ്കിലോ? ഇതിനൊക്കെ വേണ്ടിയിട്ട് തന്നെയാണ് നമ്മൾ ഇൻഷുറൻസ് എടുക്കൂ എടുക്കൂ എന്ന് എല്ലാവരോടും പറയുന്നത്. കാരണം ഒരു കുടുംബത്തിലെ കുടുംബനാഥന് എന്തെങ്കിലും അപായം സംഭവിച്ചു പോയാൽ ആ കുടുംബം മുഴുവനും പിന്നെ അപകടത്തിലേക്കാണ് പോകുന്നത്. അല്ലെങ്കിൽ അവർ ആകെ നിസ്സഹായതയുള്ള ഒരവസ്ഥയിലേക്ക് മാറും. അവിടെ കുട്ടികളുടെ പഠനമുണ്ടാവാം, മറ്റുള്ളവരുടെ ജീവിതമുണ്ടാകാം. ഇതെല്ലാം പിന്നെ ആകെ താറുമാറാവുന്നതാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ നമ്മൾ എപ്പോഴും നല്ല കാര്യങ്ങൾ, അല്ലെങ്കിൽ പ്രത്യേകിച്ച് നമ്മുടെ കുടുംബവുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ നമ്മുടെ ജീവനുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ നമ്മൾ ഇതുപോലെയുള്ള ഒരു മാറ്റിവെക്കൽ സ്വഭാവം കാണിക്കുന്നത് ശരിയാണോ എന്ന് നമ്മൾ ചിന്തിക്കണം. നമ്മളെല്ലാ കാര്യങ്ങളും ഇത്തരം കാര്യങ്ങളൊക്കെ പറയുമ്പോൾ നാളെ ആവട്ടെ പിന്നെ ആവട്ടെ എന്ന് വിചാരിക്കുമ്പോൾ നാളെ വന്നില്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും? അല്ലെങ്കിൽ നാളെ എന്നൊരു ദിവസം നമുക്ക് ഉണ്ടായില്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും? ഒരു ഉദാഹരണം ഒന്ന് നോക്കിക്കോളൂ, അല്ലെങ്കിൽ ഒരു സംഭവം ഒന്ന് ഞാൻ പറയാം. ഈ അടുത്ത കാലത്താണ് ഒരു എൻ്റെ ഒരു ഫ്രണ്ട് ഒരാൾക്ക് ഇതുപോലെയുള്ള ഒരു ഫിനാൻഷ്യൽ അഡ്വൈസ് കൊടുത്തു. അദ്ദേഹം ആ ഒരു സ്കീമിനെ കുറിച്ച് അറിഞ്ഞ് അത് നല്ല രീതിയിൽ മനസ്സിലാക്കി അപ്പം തന്നെ അദ്ദേഹം അത് എടുക്കാനുള്ള ഒരു തയ്യാറെടുപ്പ് നടത്തി. അത് ഇപ്പോൾ നമുക്കറിയാം എല്ലാം ഓൺലൈനും ഡിജിറ്റലും ഒക്കെ ആയതുകൊണ്ട് നമുക്ക് എവിടെ ഇരുന്ന് വേണമെങ്കിലും ഏത് സമയത്ത് വേണമെങ്കിലും ഇതെല്ലാം നമുക്ക് ജോയിൻ ചെയ്യാൻ പറ്റുന്നതാണ്. അങ്ങനെ ആ ഒരു രാത്രിയിലിരുന്നു കൊണ്ട് ആ ഒരു അഡ്വൈസറും അദ്ദേഹവും ചേർന്ന് ആ ഒരു സ്കീമിലേക്ക് രജിസ്റ്റർ ചെയ്തു. അദ്ദേഹത്തിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം കൊടുത്ത് വെരിഫിക്കേഷനും എല്ലാം കഴിഞ്ഞു. ആ സ്കീമിലേക്ക് ജോയിൻ ചെയ്തു. ജോയിൻ ചെയ്ത് അന്ന് രാത്രി അവർ രാത്രി ഉറക്കമൊക്കെ കഴിഞ്ഞു. രാവിലെ ഈ അഡ്വൈസർ എണീറ്റിട്ട് ആദ്യ ആ അദ്ദേഹത്തിൻ്റെ ആ സ്കീമിൽ ചേർന്നതിൻ്റെ വെരിഫിക്കേഷനും അതെല്ലാം കംപ്ലീറ്റ് ആയോ എന്ന് ചെക്ക് ചെയ്തു. അതെല്ലാം കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പം തന്നെ രാത്രി ഇദ്ദേഹം അതൊന്ന് വിളിച്ചു പറയാമെന്ന് വിചാരിച്ചിട്ട് അദ്ദേഹത്തിൻ്റെ നമ്പറിലേക്ക് വിളിക്കുമ്പോഴാണ് അറിയുന്നത് ആ രാവിലെ അദ്ദേഹം ഉണർന്നിട്ടില്ല എന്ന്. ഒന്ന് ആലോചിച്ച് നോക്കൂ, ആ അഡ്വൈസറിന് വളരെ വലിയ ഷോക്കാണ് ഉണ്ടായിരുന്നത്, ഭയങ്കര വിഷമവും തോന്നി. പക്ഷേ അതിനൊപ്പം തന്നെ അവർ ഒന്ന് സമാധാനിക്കുകയാണ് ചെയ്തത്. കാരണം ആ രാത്രി കൊണ്ട് അദ്ദേഹം എഴുതി വച്ചത് അതൊരു വലിയൊരു സം അഷ്വേർഡ് തന്നെയായിരുന്നു. അദ്ദേഹത്തിൻ്റെ കുടുംബത്തിന് അതൊരു താങ്ങാവുകയും ചെയ്യും. അപ്പോൾ ഒന്ന് ചിന്തിച്ചു നോക്കുക, ആ ഒരൊറ്റ നിമിഷത്തിൻ്റെ വ്യത്യാസത്തിൽ അദ്ദേഹത്തിന് ആ ജീവൻ നഷ്ടപ്പെട്ടെങ്കിലും അദ്ദേഹത്തിന് ആ ഒരു എമൗണ്ട് ആ കുടുംബത്തിന് വേണ്ടി കരുതി വെക്കാനുള്ള ഒരു ചാൻസ് അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ ഒരു കാര്യവും നമ്മൾ നീട്ടിവെച്ചാൽ നാളെ എന്ന് പറയുന്നത് ചിലപ്പോൾ നമുക്ക് ഉണ്ടായില്ലെന്ന് വരും. അപ്പം ഞാൻ എപ്പോഴും ഇത്തരം കാര്യങ്ങൾ ചിന്തിക്കാനായിട്ട് ഒരാ ഓരോരുത്തരോട് സംസാരിക്കുമ്പോൾ, അല്ലെങ്കിൽ പലരും നാളെ ആവട്ടെ പിന്നെ ആവട്ടെ ഇൻഷുറൻസിൻ്റെ കാര്യം പറയുമ്പോൾ പ്രത്യേകിച്ചും വേറെ എന്ത് കാര്യമാണെങ്കിലും ചാടി അപ്പം തന്നെ എല്ലാവരും ചെയ്യാറുണ്ട്. അതൊരു അബദ്ധം ചെയ്യുന്ന കാര്യമാണെങ്കിൽ പോലും പെട്ടെന്ന് ചെയ്യും. പക്ഷേ ഒരു ഇൻഷുറൻസ്, നമ്മുടെ ജീവനെ വിലമതിക്കുന്ന ഒരു ഇൻഷുറൻസ് എടുക്കുന്ന കാര്യം പറയുമ്പോൾ ആലോചിക്കാം, പിന്നെ ആവാം നാളെ ആവാം എന്ന് പറയുന്നവരോട് ഞാൻ ഒന്ന് ചിന്തിക്കാനായിട്ടാണ് ഇത് പറഞ്ഞത്. നാളെ അത് ഉണ്ടായില്ലെങ്കിൽ, അല്ലെങ്കിൽ നമ്മളുടെ മുന്നിൽ നാളെ എന്നൊന്നില്ലെങ്കിൽ നമ്മളുടെ കുടുംബമാണ് അനാഥമായി പോകുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ചിന്തിക്കുക, ഇതുവരെ നിങ്ങളുടെ ജീവിതം നിങ്ങൾ ഇൻഷുർ ചെയ്തിട്ടുണ്ടോ, കൃത്യമായ കാര്യങ്ങൾ ചെയ്തു വച്ചിട്ടുണ്ടോ എന്ന് ചിന്തിക്കുക. ഇല്ലെങ്കിൽ ഉടനെ തന്നെ അതിന് വേണ്ട നടപടിയെടുക്കുക. നാളെ എന്ന് പറഞ്ഞ് നമ്മുടെ കുടുംബത്തിനെ അനാഥമാക്കാതിരിക്കുക. കൂടുതൽ വിവരങ്ങൾക്കും കൂടുതൽ സഹായത്തിനും ഞങ്ങളെ കോൺടാക്റ്റ് ചെയ്യാം. അടുത്തൊരു എപ്പിസോഡിൽ കാണും വരെ ടേക്ക് കെയർ, ബൈ ബൈ.